ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പുതിയങ്ങാടി സി.എച്ച് നഗർ ഖിളർ മുത്തുക്കോയ തങ്ങൾ റോഡ് നാടിന് സമർപ്പിച്ചു. കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman CV. Subramanian, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന താജുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.എം. മുഹമ്മദ്, ടി.ആർ. ഇബ്രാഹിം, എ.വി. അബ്ദുൾ ഗഫൂർ, റാഹില വഹാബ്, സമീറ ഷെരീഫ്, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി.എം. മുജീബ്, ബി.കെ. സുബൈർ തങ്ങൾ, സെയ്ദ് മുഹമ്മദ് പോക്കാക്കില്ലത്ത്, വി.എം. മനാഫ്, സ്വാലിഹ് തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പുതിയങ്ങാടി മുതൽ മുനയ്ക്കക്കടവ് ഹാർബർ വരെ സി.എച്ച് നഗറിലൂടെ 600 മീറ്ററോളം നീളം വരുന്ന റോഡ് ഘട്ടം ഘട്ടമായാണ് പണി പൂർത്തീകരിച്ചത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.